Kozhikode corporation Mavoor റോഡിൽ 2025-ൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ശ്മശാനമാണ് സ്മൃതിപഥം. 2025 ജനുവരി 6-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ആണ് ഔദ്യോഗികമായി ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് നമ്മുടെ യാത്ര കോഴിക്കോടിലെ സ്മൃതിപഥത്തിലേക്ക്. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് 2024 ഡിസംബർ 27-ന് പ്രശസ്ത എഴുത്തുകാരൻ MT Vasudevan നായരുടെ ഭൗതികദേഹം സംസ്കരിക്കുന്നതിനായി ഇത് താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു.
അപ്പോൾ ആരെങ്കിലും ബോഡിയൊക്കെ കൊണ്ടുവരില്ലേ ഇങ്ങനെ ഇതൊന്നും ഇല്ലാണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നിങ്ങൾ വന്നപ്പോ അതിനൊക്കെ
ഞങ്ങൾക്ക് അങ്ങനെ ആദ്യം ബുക്ക് ചെയ്തിട്ടാണല്ലോ ബോഡി വരിക.
ബുക്ക് ചെയ്തിട്ടാണ്.
ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പറയും ഇന്ന സാധനങ്ങൾ കൊണ്ടുവരണം, ആധാർ കൊണ്ടുവരണം, മരിച്ചാളെ പിന്നെ ബന്ധുവിന്റെ ആധാർ, ഹോസ്പിറ്റലിലാണ് മരിച്ചെങ്കിൽ ഹോസ്പിറ്റലിന്റെ പേപ്പർ കൊണ്ടുവരണം.
പിന്നെ പ്രത്യേകിച്ച് കാര്യം വെച്ചാൽ നമ്മളെ സാറുണ്ട്, സതീഷ് സാറെന്ന് പറയും. സതീഷ് സാറാണ് ഇവിടെ ഫുള്ള് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഫുള്ള് വൃത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും എല്ലാ സെറ്റപ്പും സതീഷ് സാറെന്ന് പറഞ്ഞ സാറാണ്. HI അതാണ് ഇവിടുത്തെ മെയിൻ ആള്. ഇതൊക്കെ കൊണ്ട് നടക്കുന്നതും ഒക്കെ ചെയ്യുന്നതൊക്കെ സതീഷ് സാറെന്നാണ് സാറാണ് കേട്ടോ.
ഇവിടെ 4 വാതക ചൂളകൾ, ഒരു വൈദ്യുത ചൂള, 2 പരമ്പരാഗത ചൂളകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം സംസ്കരണ സൗകര്യങ്ങൾ ലഭ്യമാണ്. ആധുനിക സൗകര്യങ്ങൾ, മരണാനന്തര ചടങ്ങുകൾക്കായി പ്രത്യേക ലോഞ്ച്, ചടങ്ങിനാവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്ന കിയോസ്ക്, ചിതാഭസ്മം സൂക്ഷിക്കാനുള്ള ലോക്കർ സംവിധാനം, അനുശോചന യോഗങ്ങൾക്കുള്ള ഹാൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് ആ ടൈമിന് പരക്കം പായണ്ട, അതിന്റെ കർമ്മം ചെയ്യാൻ ആൾ വേണം, ഒന്നും വേണ്ട, അതിനുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ എല്ലാ പണിക്കാരും ഏത് സമയത്തും റെഡിയായി നിൽക്കും, എന്തിനും എല്ലാ കാര്യത്തിനും. അതാണ്. ഇതാണ് നമ്മുടെ അസ്ഥി വെക്കുന്ന ഷെൽഫ്. ബോഡി വെച്ച് കഴിഞ്ഞാൽ തീർപ്പ് 3-നായാലും 16-നായാലും ഈ അസ്ഥി ഇതിൽ വെച്ചിട്ട് ബോഡി വെച്ചിട്ട് ഇതിൽ നമ്മൾ ഇതേമാതിരി കെട്ടി ഭദ്രമായിട്ട് അവരുടെ ലിസ്റ്റും അവരുടെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 3-ന്റെ അന്ന് ആൾ വരുമ്പോൾ അത് ഭദ്രമായിട്ട് കൊടുക്കും. അതേമാതിരി തന്നെ ഇതിൽ വെച്ച ശേഷം ഈ ലോക്ക് ചെയ്തിട്ട്
പുതുക്കിപ്പണിത മാവൂർ റോഡ് സ്മൃതിപഥം 2025 ജനുവരി 5-നാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇതുവരെയായിട്ട് ഏകദേശം 1200-ലധികം മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. മഹാന്മാരായ MT Vasudevan Nair, MGS Narayanan ഇവരുടെയൊക്കെ സംസ്കാരം സ്മൃതിപഥത്തിലാണ് നടത്തിയത്.